അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Vayyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 7¾ സെന്റ് സ്ഥലം, ഒരു 700ഓളം square feet വീടുമാട്ടോ. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ഉടനെ ബന്ധപ്പെട്ടോളൂ, ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. ഇതേണ്ട തൊട്ടടുത്തൊക്കെ വീടുണ്ട്. ഡാറിട്ട റോഡിൻ്റെ പക്കത്താണ്. ഇത് അയൽവാസികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഡാറിട്ട റോഡിൻ്റെ പക്കത്താണ്. നല്ല ഇഷ്ടം പോലെ വെള്ളമുണ്ട്. കുഴൽക്കിണറാണ്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നല്ല കായ്ക്കണ അഞ്ചാറ് തെങ്ങുണ്ട്. ഇതാണ്ട് നിലയൊക്കെ നല്ല ഫിനിഷിങ്, നല്ല പുതിയ വീടാണ്. പുതിയ വീടാണിത്. നല്ല അടിപൊളി സിറ്റൗട്ടാണ്. അടിപൊളി സിറ്റൗട്ടാണ്. ഇത് കണ്ട വലിയൊരു ഹാള്, നല്ല സൗകര്യമുള്ള ഹാള്. നിലയൊക്കെ വലിയ 2-4 ടൈലാട്ടോ. 2-4 ടൈലാണ്, വലിയ 2-4 ടൈലാണ് നിലയൊക്കെ. രണ്ട് ബെഡ്റൂം, നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമാണ്, രണ്ട് ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. ഇതാ അറ്റാച്ച്ഡും കൂടിയാണ്. യൂറോപ്യൻ ക്ലോസറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്, മറ്റൊരു ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡാണ്. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. രണ്ട് അടുക്കള, റാക്ക്, സിങ്ക് കാര്യങ്ങൾ, അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, എല്ലാ സൗകര്യമുണ്ട്. നല്ല വൃത്തിയുള്ള വീടാണ്, പുതിയ വീടാണ്. മുകളിലേക്കുള്ള കോണി, കോണിക്കൂടൊക്കെ വാർപ്പാണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അറിയിച്ചോളൂ കേട്ടോ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അറിയിക്കുക. സ്ഥലമായാലും ശരി, ഫ്ലാറ്റ്, ബിൽഡിങ്, വീട് എന്തായിക്കോട്ടെ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. 5-6 ലക്ഷം റുപ്യേൻ്റെ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതുണ്ട് നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്, നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. 7¾ സെന്റ് സ്ഥലമുണ്ട്. ഡാറിട്ട റോഡിൻ്റെ പക്കത്താണ്. ആകെ പുതിയ വീടാണ്, ഒരു കൊല്ലമായിട്ടുള്ളൂ. നല്ല കായ്ഫലമുള്ള 4-5 തെങ്ങുകളുണ്ട്. 7¾ സെന്റ് സ്ഥലമുണ്ട്.
അപ്പോൾ ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ ഇതുണ്ട നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ടാ. എന്താണ് ഇലച്ച് കായ്ച്ചിക്കണ നല്ല കായ്ഫലമുള്ള തൈത്തങ്ങളാണ്. നല്ല ഇലച്ച് കായ്ക്കണ കായ്ഫലമുള്ള തൈത്തങ്ങളാണ്. നല്ല തൈത്തങ്ങളാണ്. അപ്പോൾ ഈ വീടുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തിൻ്റെ അടുത്ത് PDA പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങാടിപ്പുറത്തുനിന്ന് 2 കിലോമീറ്ററാണ് PDA പടിക്ക് ഉള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില 29 ലക്ഷം റുപ്യാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട് ഒരു കൊല്ലേ വീടിന് പഴക്കമുള്ളൂ. 7¾ സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല വറ്റാത്ത ഇഷ്ടം പോലെ വെള്ളമുള്ള കുഴൽക്കിണറുണ്ട്. ഡാറിട്ട റോഡാണ്. പള്ളി, മദ്രസ, സ്കൂള് എല്ലാ സൗകര്യവും തൊട്ടടുത്തുണ്ട്. അങ്ങാടിപ്പുറത്തേക്ക് ആകെ 2 ചില്ലാൻ കിലോമീറ്ററേ ഉള്ളൂ ഈ വീട്ടിൽ നിന്ന്. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തേക്ക് 2 ചില്ലാൻ കിലോമീറ്റർ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.